മൂന്നുപീടികയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നിടത്തു നിന്നും കുളിച്ച് യുവാവിന്റെ പ്രതിഷേധം.
വെള്ളമില്ല കുടിക്കാനായി, വെള്ളമില്ല കുടിക്കാനായി, പൈപ്പ് പൊട്ടിപ്പോകുന്നു, പൈപ്പ് പൊട്ടിപ്പോകുന്നു. കണ്ണു തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ. കുടിക്കാനായി വെള്ളമില്ല, കുടിക്കാനായി വെള്ളമില്ല, പൈപ്പ് പൊട്ടിപ്പോകുന്നു, പൈപ്പ് പൊട്ടിപ്പോകുന്നു. കണ്ടില്ലാന്ന് നടിക്കരുത്.
കയ്പമംഗലം പള്ളിത്താനം സ്വദേശി ഷെഫീഖാണ് ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. മൂന്നുപീടിക ബീച്ച് റോഡിലാണ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് റോഡിലെ വെള്ളക്കെട്ടിലിരുന്ന് കുളിച്ച് പ്രതിഷേധിച്ചത്.
ഒരാഴ്ചക്ക് മുന്നേ ഈ റോഡ് കയ്പമംഗലം 14-ാം വാർഡില് പെരിഞ്ഞനം അതിർത്തി പങ്കിടുന്ന മൂന്നുപീടിക ബീച്ച് റോഡ് MIC റോഡിന് മുന്നിൽ ഒരാഴ്ചക്ക് മുമ്പ് റോഡിന്റെ സൈഡിൽ പൈപ്പിടാനായിട്ട് കുഴിക്കുകയും അതിട്ടതിന് ശേഷം ഇവിടെ പൊട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞപ്പോ ഈ സാധനം വന്ന് നന്നാക്കുകയും അതിന്റെ പിറ്റ് അന്നൊക്കെ തന്നെ 5 മിനിറ്റ് കഴിഞ്ഞപ്പോ വീണ്ടും ആ പൈപ്പ് പൊട്ടി. അത് പൊട്ടിയിട്ട് ഒരാഴ്ചയായി. ഇവിടുത്തെ മെമ്പർ video സഹിതം അവർക്ക് വിട്ടുകൊടുത്തു. നമ്മളിവിടെ മാറി മാറി വിളിക്കുന്നു, ആരും വരുന്നില്ല, ഇത് കാണുന്നില്ല. ഈ തൊട്ടപ്പുറത്തുള്ള പ്രദേശത്തുള്ള ഈ മീൻ കച്ചവടം ചെയ്യുന്ന ചേച്ചി വരെ വെള്ളം പള്ളിത്താനത്തുള്ള മിൽമയുടെ തൊട്ട് കിഴക്കേ സൈഡിലുള്ള ശുദ്ധജല പൈപ്പിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോയിട്ട് എടുത്തുകൊണ്ട് കുടിക്കേണ്ട അവസ്ഥ. ഇതിവര് കാണുന്നില്ലേ? ഇവര് വീട്ടിലൊരു ദിവസം വെള്ളം മുടങ്ങിയാൽ എന്ത് ചെയ്യും? അധികാരികളെ വീട്ടില് ഇവര് ഒരാഴ്ച അങ്ങനെ ഇവരുടെ വീട്ടിൽ നിന്ന് ഇവരുടെ അനാസ്ഥ മൂലം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ തുക ഈടാക്കും. വെള്ളത്തിന് കരടച്ചില്ലെങ്കിൽ അത് കട്ട് ചെയ്യും. അത് എല്ലാ മേഖലയിലുണ്ട്, സർക്കാരിന്റെ എല്ലാ ഇതിലുണ്ട്, KSEBയിലെ ഇതിലുണ്ട്, ഈ വാട്ടർ അതോറിറ്റിയിലുണ്ട്. എന്തുകൊണ്ട് കാശ് കൊടുത്ത് വാങ്ങുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കണില്ല? കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കണേ. ഇവരെന്തുകൊണ്ട് ഇത് നന്നാക്കുന്നില്ല? ഇത് നന്നാക്കാണ്ട് ഞാൻ ഇവിടുന്ന് പോകൂല. അത് വേണ്ടപ്പെട്ടവര് എന്താണ് ഇത് ചെയ്യാൻ പോണെന്ന് പറയാണ്ട് ഞാനിവിടുന്ന് ഇരിക്കൂല. ഇത് ശക്തമായി പ്രതികരിക്കും. ഇത് ഇനി നന്നാക്കിയില്ലെങ്കിൽ നാളെ ഞാൻ വാട്ടർ അതോറിറ്റി പോയിട്ട് സമരം ചെയ്യും. ഞാൻ അതിന് വരെ തയ്യാറാണ്.
കയ്പമംഗലം പഞ്ചായത്തിലെ മൂന്നുപീടിക ബീച്ച് റോഡിൽ MIC റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് പൈപ്പ് പൊട്ടിയത്. ആഴ്ചകളായി ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടാതായിട്ടും അധികൃതർ നടപടി സ്വീകരിച്ചില്ലെന്നാണ് ഷെഫീഖ് പറയുന്നത്. സംഭവമറിഞ്ഞ് കയ്പമംഗലം police സ്ഥലത്തെത്തിയിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.